നമസ്കാരം. പ്രബുദ്ധരാണെന്നാണ് പറയുന്നതെങ്കിലും എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് മലയാളികൾ. ആട്, തേക്ക്, മാഞ്ചിയം, റൈസ് പുള്ളർ, ഇറിഡിയം, ഇരുതലമൂരി, അതുപോലെ ടോട്ടൽ ഫോർ you, മണി ചെയിനുകൾ, അങ്ങനെ നിരവധി തട്ടിപ്പുകൾ അരങ്ങേറുന്നൊരു നാടാണ് നമ്മുടേത്. ഇപ്പോൾ ഇത് അവസാനമായി അനന്തുകൃഷ്ണൻ എന്നൊരു ചെറുപ്പക്കാരൻ കോടികൾ തട്ടിച്ചിരിക്കുന്ന കഥയാണ് പുറത്തു വരുന്നത്. പക്ഷേ പിടിയിലായത് ഈ അനന്തുകൃഷ്ണൻ മാത്രമാണ്. എപ്പോഴും അങ്ങനെയാണ്. കാരണം മോൺസൺ മാവുങ്കലിൻ്റെ കാര്യം വന്നപ്പോൾ പോലും അകത്തായത് അയാൾ മാത്രമാണ്. പക്ഷേ അയാളോടൊപ്പം നിന്ന രാഷ്ട്രീയക്കാരോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോ ആരും കേസിൽ പെട്ടിട്ടില്ല. ഒരു ലക്ഷ്മണയെ കുറച്ചുനാൾ സസ്പെൻഡ് ചെയ്തു എന്നതൊഴിച്ചാൽ. എന്തുകൊണ്ടാണ് സ്വാമി ഇത്തരത്തിൽ ഉള്ള തട്ടിപ്പുകൾ അരങ്ങേറുന്നത്? അതോടൊപ്പം തന്നെ നമ്മൾ വളരെയധികം വിശ്വാസ്യത അർപ്പിക്കുന്ന ഒന്നാണ് സായിഗ്രാമം. ഈ സായിഗ്രാമത്തിൻ്റെ ഡയറക്ടർ പോലും ഈ തട്ടിപ്പിൽ പങ്കാളിയായി എന്നറിയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ കൂടെയുള്ളവർ വിശ്വസിക്കുക?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ എത്ര കൊണ്ടാലും പഠിക്കാത്തവരാണ്. ഏ ഒരു വിഭാഗം ആൾക്കാർ പല തരത്തിലേക്ക് വരും, പല തരത്തിലൂടെ മനുഷ്യനിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം. ഒരുത്തനെല്ലാം നശിച്ച് ഒരു മാർഗവുമില്ലാതെ വീട്ടിൽ ഇരിക്കുവാണ്. വീട്ടിൽ ഇരുന്നിട്ട് എങ്ങനെയാണ് എനിക്ക് പണമുണ്ടാക്കാൻ പറ്റുക? കാരണം അതിന് മുമ്പിലുള്ള എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അബദ്ധങ്ങളും തട്ടിപ്പുകളും നടത്തിയവരൊക്കെ ഇറങ്ങി ഈസിയായിട്ട് നടക്കുന്നു. ഒരുപാട് പേര് ഇറങ്ങി നടപ്പുണ്ട്, ഒരു പ്രശ്നവുമില്ല. കുറേ കഴിയുമ്പോൾ ആൾക്കാർ മറുത്ത് കേസും ഒക്കെ മടുത്ത് എൻ്റെ വിധിയാണ് ഇനി ആ പോട്ടെ എന്ന് വയ്ക്കും. ഇത് ഈ തട്ടിക്കുന്ന ആൾക്ക് നല്ല പോലെ അറിയാം. തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അവൻ ആദ്യം ആലോചിക്കും, ആരെയൊക്കെ പിടിച്ചാലാണ് ഇത് നടത്താൻ പറ്റുക. നമ്മളൊന്ന് ആലോചിക്കാം, കോടികളുടെ വരുമാനം വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ആദ്യം തയ്യൽ മെഷീൻ എത്ര രൂപയാവാനാണ്, ലാപ്ടോപ്പ് എത്രയാവാനാണ്, അവൻ ആദ്യം കുറച്ച് പൈസ പലിശയ്ക്കെടുത്ത് ഇതെല്ലാം ആൾക്കാർക്ക് കൊടുക്കും. ഏ കൊടുത്തൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കും. ആൾക്കാർ പിന്നിൻ പുറകിലൊന്നും നോക്കില്ല. വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കോടികളുടെ വരുമാനം, അയാൾ എത്ര രൂപയുടെ സ്വത്ത് മേടിച്ച്. ഇവർക്കാർക്കും, ഞാൻ എനിക്ക് ആനന്ദകുമാറിനെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിയാവുന്ന ആളാണ്. പുള്ളിക്ക് ഇതിൻ്റെ യാതൊരാവശ്യവുമില്ല.
അല്ല, അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അദ്ദേഹം അങ്ങനെ ചെയ്തല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് നമ്മുടെ ഒരു മനുഷ്യന് മോശകാലമാവുമ്പോൾ ഒരുത്തൻ വരും.
എത്ര നല്ലവനായിരുന്നാലും.
എത്ര എല്ലാ എല്ലാവർക്കും ദോഷകാലമുണ്ട്. എല്ലാവർക്കും, എല്ലാ സൂപ്പർ താരങ്ങൾക്കും കോടീശ്വരന്മാർക്കും കോടികളുമായിട്ട് ജീവിക്കുന്നവരും തന്നെ എല്ലാവർക്കും ആ മോശകാലത്ത് ഗ്രഹം പിഴയ്ക്കും. ഗ്രഹം പിഴയ്ക്കുമ്പം ഗ്രഹം ഉത്തമമായിട്ടുള്ള ഒരുത്തൻ വരും. അവൻ്റെ വശ് വാക്കുകൾ നന്നായി ഉപയോഗിച്ച് ഒരുത്തനെ സ്വാധീനിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ബുദ്ധിയുള്ളത് നാവിന് നാവിന് ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിട്ടുണ്ട് ചിലർക്ക്. അവൻ നാവ് കൊണ്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. സംസാരിച്ച് എന്നെ വലയിലാക്കി. ആനന്ദകുമാറിനെ ഞാൻ അറിയാവുന്നിടത്തോളം കാലം എന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്, അവിടെ അവിടെയൊക്കെ വരണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. വളരെ മുമ്പ് തന്നെ ഇദ്ദേഹത്തിന് എനിക്കറിയാം, ഇത് ചെയ്യുന്ന ആളേയല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗ്രഹം പിഴച്ചു. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ബി ജെ പിയിൽ നിൽക്കുന്നതും കോൺഗ്രസിൽ നിൽക്കുന്നതും സി പി എമ്മിൻ്റെയൊക്കെ ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ വാ അങ്ങ് പോയി പെടുവാണ്. അതിന് പ്രധാനമന്ത്രിയുടെ പേര് വരെ ഉപയോഗിച്ചേക്കുന്നു. കമ്പ്യൂട്ടർ തലവെട്ടി വെച്ചാൽ എന്തും ഒറിജിനലായിട്ട് കാണുന്ന ഈ ലോകത്ത് സാധാരണ ജനങ്ങളെ വിശ്വസിപ്പിക്കും. ഈ കേസൊക്കെ എത്ര കാലം നിലനിൽക്കുമെന്ന് എനിക്കറിയാം. കുറേ കാലം നടക്കുമ്പോൾ ഇത് ഈ കേസിൽ നിന്നൊക്കെ മനുഷ്യൻ്റെ മനസ്സ് മടുത്ത് പോയി. കാരണം ഒരു കേസ് അതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഒരു കേസിൽ ഒരാ ഒരു ആയിരം പേര് ചേർന്നാലും അയ്യായിരം പേർ ചേർന്നാലും അഞ്ച് ലക്ഷം ചേർന്നാലും ആ കേസിനൊരു വിധിയുണ്ട്.
അതെ,
ആ വിധി അനുസരിച്ചാണ് അവൻ ഈസിയായിട്ട് ഇറങ്ങിപ്പോവും പറയാൻ.
അല്ല, ഈ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രണ്ടായിരം കോടി കണക്കനുസരിച്ച് തട്ടിച്ച പോപ്പുലർ ഫിനാൻസ് എന്ന സ്ഥാപനം. പോപ്പുലർ ഫിനാൻസ് വളരെയധികം വിശ്വാസ്യത ആർജിച്ചൊരു സ്ഥാപനമാണ്.
ആ ആ ആ
അങ്ങനെ എത്രയോ എത്രയോ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളതാണ് മലയാളികൾ.
അല്ല അല്ല നമ്മളിപ്പം എന്താ പറയുക, പണത്തിന് ആവശ്യം അല്ല. എന്നെ ഞാൻ പറ്റുമല്ല, ഞാൻ പ്രഡിക്ഷൻ പറയുന്ന ആളാണ്. എന്നെ വിളിക്കുന്ന സ്വാമി ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീട് വിൽക്കണം, കിടക്കുന്ന വീട് വിൽക്കണം എന്നാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് എങ്ങോട്ട് പോകും? അതെ, എങ്ങോട്ടെങ്കിലും പോയി ഒരെണ്ണം വാങ്ങിക്കാമല്ലോ. എങ്ങനെ വാങ്ങിക്കും? അതൊന്നും ചിന്തിക്കൂല. കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഞാൻ ലക്ഷങ്ങൾ, ലാലി വിൻസെന്റ് എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അവർ കേസിൻ്റെ ഫീസായിട്ടാണ് മേടിച്ചതെന്ന് നമുക്കറിയത്തില്ല. ആനന്ദ്കുമാർ ഡെയിലി മാസം പത്ത് ലക്ഷം വെച്ച്, ഇതെല്ലാം വാർത്തകളാണ്. ഈ വാർത്തയിലെ സത്യസന്ധതയെക്കുറിച്ച് എനിക്കറിയില്ല. ഇവരൊക്കെ എങ്ങനെ? പിന്നെ ഇന്ന് രാവിലെ ഒരു ചാനൽ അദ്ദേഹത്തിൻ്റെ സംഭാഷണം പിന്നെ റെക്കോർഡ് ചെയ്ത് വിട്ടിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ.
പുറത്തുവിട്ടു
അപ്പം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, വിശ്വസിച്ചു പോകും. ആനന്ദകുമാറാണിത് സംസാരിച്ചാൽ ഞാൻ എന്തുകൊണ്ടത് കേട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും. എനിക്കങ്ങനെ ഭൗതിക ഭ്രമമുള്ള ഒരാളാണ്, ഉത്തരം പറയാൻ പറ്റില്ല, പെട്ടുപോയി എന്നുള്ളതാണ്. പിന്നെ നിയമ സംവിധാനത്തിൽ ഇത് എത്ര കാലം നിലനിൽക്കാൻ പറ്റും എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മന്ത്രവാദ തന്ത്രമന്ത്രവാദികളിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് ഏ കുറേ വേഷവും ധരിച്ച് കള്ളപ്പൂജകളും തന്ത്രങ്ങളും ചെയ്ത് ജീവിക്കണ എത്രയോ പേരുണ്ട്. ഏ പിന്നെ അവരെ കാണത്തുമില്ല, മൊബൈൽ പോലും എടുക്കില്ല. എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണ് പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് പൈസ മേടിക്കുന്നത് എനിക്കറിയാൻ നിരവധി പേരുണ്ട്. ആൾക്കാരെ വിശ്വസിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ടെങ്കിൽ ഇവിടെ കുറേ കാലത്തേക്ക് എന്നും ജീവിക്കാൻ പറ്റില്ല.
ഒരു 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 പരിധി വരെ.
ഒരു ഒരു കാലഘട്ടമുണ്ട്, ഒരു പരിധിവരെ എന്നും എല്ലാവരെയും പൊട്ടനാക്കി ജീവിപ്പിക്കാൻ പറ്റില്ല. ഇത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഈ വാർത്തകളുടെ അടുത്തൊരു വാർത്ത വരട്ടെ, ഇത് പോവും. ഇതിനു മുമ്പുള്ള എന്തെല്ലാം വാർത്തകളുണ്ട്. ഇപ്പം ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനി, ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനി ഞാനും ഒരാളുമായിട്ട് ബന്ധമുണ്ടായ സമയത്ത് ഇവരൊക്കെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ അവർക്കൊരു മെസ്സേജ് ഇട്ടു. ഈ കമ്പനി വളരെ ഗൗരവപരമായി ഒരു പ്രശ്നത്തിലേക്ക് പെടാൻ പോവുകയാണ്, ഇത് സർവനാശത്തിലേക്ക് പോവുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായി എന്താണ് ചെയ്യുന്നതിനെക്കുറിച്ച് ധാരണയുണ്ടായ ആ റെക്കോർഡിംഗ് ഉണ്ട് നമ്മുടെ എൻ്റെ. ഞാൻ ആ മെസ്സേജ് അവർക്ക് ഇടുവാണ്. ആ ബന്ധപ്പെട്ട ആളിനെ അദ്ദേഹത്തിനെ ഇപ്പം അദ്ദേഹത്തിനെ അതിനെ പ്രതിയാക്കി. ഞാൻ ഈ മെസ്സേജ് അയച്ച ആൾ അദ്ദേഹം അവർക്ക് അപ്പം തന്നെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സിനിമാ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ കമ്പനി ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ്, നിങ്ങൾ നിന്ന് പോവും, ചലനം നിങ്ങൾ അബദ്ധത്തിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്ഥിതി എന്താണ്? അദ്ദേഹം ജയിലിൽ കിടക്കുന്നു. നമുക്ക് ഈ ഫലങ്ങൾ പറയാനേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു യു ചാനൽ ആ ആ ആ അപ്പോൾ ആ ചാനലിലെ ഒരാൾ ആ ചാനലിൽ ആ ചാനലിലെ ഒരു കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കാനുണ്ട്.
ആ അതെ അതെ, ഞാൻ അതേക്കുറിച്ച് ചോദിക്കാൻ വന്നത്. അത്
അയാൾക്ക് വേറെ സ്വകാര്യമായ പ്രശ്നങ്ങളും കാണും. അയാൾ ആ അവിടെ തന്നെ കയറി ആത്മഹത്യ ചെയ്തു. എവിടെ? ഈ
പക്ഷേ അതറിയുന്നത് ഒരു മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല എന്ന് എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ പുറത്തറിഞ്ഞതിൻ്റെ ഒരു വാസ്തവം ഞാൻ തിരക്കിയപ്പോൾ ഇവ ഈ ചാനൽ ഉടമകൾ ആ മനുഷ്യനെ ഈ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ടായിരുന്നു, അതായത് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ടായിരുന്നു.
ഓ
ആ സാമ്പത്തിക ബാധ്യത മാത്രമേ അദ്ദേഹത്തിൻ്റെ മരണകാരണമായുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ആൾക്കാർ ബന്ധപ്പെട്ടു ബന്ധപ്പെട്ട് ഞാൻ ഈ തൂങ്ങി മരണം നടന്ന മുറിയിൽ പോയി, ആ സ്ഥലത്ത് പോയി സ്ഥലത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഇത് ബലികർമ്മം ചെയ്യണം, അത് നമ്മുടെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ മൃത്യു നടന്ന സ്ഥലത്ത് നിങ്ങളൊരു ഓഫീസ് പ്രവർത്തിക്കാൻ പോവുകയാണ്, ഇവിടെ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം, ബലികർമ്മങ്ങൾ ചെയ്യണം, നിങ്ങൾ കാന്തല്ലൂർ ആശ്രമത്തിൽ വരും, ഞാൻ പരിഹാരക്രിയകൾ ചെയ്തു തരാം, ഫലം അതിനുശേഷം പറയാം.
ഉം. ഉം.
ഞാൻ ഈ ബലികർമ്മങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പൈസ മുടക്കിയ ആൾക്കാരെ അവിടെ വിളിച്ചിങ്ങനെ ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരാളെ എടുക്കരുത്, ഇപ്പോൾ അവരുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഈ കമ്പനിക്ക് മുമ്പിലോട്ടുള്ള ഒരു ചലനം കാണുന്നില്ല, ഒരു പൈസ പോലും നിങ്ങൾ ഇതിനകത്ത് ഇനി ഇൻവെസ്റ്റ് ചെയ്യരുത്, നിങ്ങൾ രേഖാമൂലം നിങ്ങൾക്ക് ആ അങ്ങനെ ഒരു അപ്രൂവൽ കിട്ടാൻ നിങ്ങൾ പൈസ മുടക്കിയാൽ ഇത് ഭീകരമായ ദുരന്തത്തിലേക്കാണ് പോയി നിൽക്കാൻ പോകുന്നത്.
ഉം.
അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ ചാനലിന് വേണ്ടി ഇപ്പോൾ പണം മുടക്കരുത് എന്നാ പണം മുടക്കുന്ന അദ്ദേഹത്തിൻ്റെ എൻ്റെ ചെയർമാനുണ്ടായിരുന്നു, ആ എം ഡി പറഞ്ഞ ആളുണ്ടായിരുന്നു. ഇത് അപകടമാണ്, നമുക്ക് ഫലം പറഞ്ഞേ പറ്റൂ.
ഉം.
സംഭവം ഒരു പരിഹാരക്രിയ അതിൻ്റെ പണമൊക്കെ ആശ്രമത്തിൽ തന്ന ആളാണ്, പക്ഷേ ഇതിൻ്റെ ഫലം പറയും, നിങ്ങൾ ചെയ്യരുത്. പിന്നെ ആ ബിൽഡിങ്, തൂങ്ങി മരണം നടന്ന ബിൽഡിങ്ങിൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രവർത്തനവും നടക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് നിങ്ങൾ മുറികളൊക്കെ ഒന്ന് മാറ്റി ചെയ്യണം. അവരതൊന്നും ചെയ്തില്ല.
അല്ല, അവരുടെ ഉദ്ദേശം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തട്ടിപ്പ് തന്നെയായിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു.
അല്ല, തട്ടിപ്പഞ്ഞ രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു ഇത്രയും കോടി രൂപ, കോടിക്കണക്കിന് രൂപ, ഒരു നമുക്ക് രേഖ, ഞാൻ പറയല്ലോ, ഇപ്പം നമ്മൾ ലക്ഷണശാസ്ത്ര പ്രകാരം ഒരാളുടെ ഫലം പറയുമ്പം ആ ഫലമുണ്ട്, ഒരു ഫലമുണ്ട്, നിങ്ങൾ ഇന്നത് ചെയ്യുമ്പോൾ ഇന്നതാണ്, വന്നിരിക്കുന്ന ആളിൻ്റെ ഫലമുണ്ട്, ആ വന്നിരുന്ന ആളിൻ്റെ ഫലം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അടിത്തറ വളരെ ഇളകി പോകണം എന്നാണ്.
അതെ.
ഈ ഞാനവിടെ കാന്തല്ലൂർ ആശ്രമത്തിൽ വന്നിട്ട് ഈ പരിഹാരക്രിയ ചെയ്യാനായിട്ട് പരിഹാരക്രിയ ചെയ്ത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ മുഖലക്ഷണം അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ സകല സമ്പത്തും പോയി അടിത്തറ ഇളകി വേറൊരു അവസ്ഥയിലേക്ക് ചെന്ന് ചേരേണ്ട ഒരു ആളായിട്ടാണ് കാണുന്നത്. ആ പേര് ഉപയോഗിക്കാതിരിക്കാൻ നോക്കണം, ഞാൻ പറയാം.
ഉം. ഉം. ഇല്ലില്ല, ഏ ഇല്ല,
ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തിൻ്റെ സർവ്വം നശിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിത് തുടങ്ങരുത്, ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങരുത്, നിങ്ങൾ എല്ലാം ഉത്തമത്തിൽ കിട്ടി നിങ്ങൾക്കത് രേഖ ഉണ്ടായതിന് ശേഷം മാത്രമേ അവിടെ ആളെ എടുക്കാവൂ, നിങ്ങൾ പൈ ഒരു രൂപ പോലും ചിലവാക്കുന്നത് അതിന് ശേഷം മാത്രമേ പാടുള്ളൂ, താൽക്കാലികമായി ഒന്നും ചെയ്യരുത്. അത് പറയുക മാത്രമല്ല, മെസ്സേജ് ഇട്ടു. അവർ പോയി എത്രയോ കോടികൾ കോടികൾ മുടക്കി. അതിലാരാണ്ട് വള്ളംകളി നടത്തി, അങ്ങനെ എത്രയോ ലക്ഷം രൂപ മുടക്കി. അതിനാരുടെ വള്ളഭ്രാന്തനുണ്ടായിരുന്നു. അദ്ദേഹം പോയി നേരെ ആലപ്പുഴ കായലിൽ ആരാണ്ടുടെ പൈസ, ആരുടെ പൈസ, ഈ ആരുടെ പൈസ, വള്ളം വള്ളം കളി നടത്തി, എല്ലാം പോയി.
അത് വെള്ളത്തിൽ പോയി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ പ്രസ്ഥാനം നിന്ന് പോയി. അപ്പോൾ എന്താണ്, അയാളെ വിശ്വസിപ്പിക്കാൻ പറ്റി. വിശ്വാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ഇയാൾക്ക് മറ്റേയാളെ വിശ്വസിപ്പിക്കാൻ പറ്റി. ആ പണം മുടക്കുന്ന ഗ്രൂപ്പിനെ വിശ്വസിപ്പിക്കാൻ പറ്റിയതുകൊണ്ട് പറ്റി അവരുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നമാണ്. അവർ നല്ല ആൾക്കാരാണ്, ഞാൻ സംസാരിച്ച് നോക്കി, അവർക്കങ്ങനെ ആരെയും പറ്റിക്കണമെന്നൊന്നുമില്ല. പക്ഷേ എന്താണ് അവരുടെ നിലനിൽപ്പ്? അപ്പോൾ ഇത്തരം ഈ ജീ കപട ജീവികളുണ്ട്, അതിലേക്ക് കടന്നു കയറി ആൾക്കാരുടെ വിശ്വാസത്തിനെ ആർജി ആർജിച്ചെടുത്തുകൊണ്ട് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെയാണ് ഇതുപോലുള്ള വമ്പൻ വമ്പൻ വ്യവസായങ്ങൾ, വ്യവസായത്തിലേക്ക് ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റാവുന്നതിൽ ഇപ്പം പണം കിട്ടും, നമ്മൾ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, അപ്പം നമ്മളിങ്ങനെ കിട്ടും. ഈ സിനിമയിലേക്ക് വന്നവളാണ് നിങ്ങൾ ഇത്ര ആ സിനിമ ഓടുവോ, ആ സിനിമ നിർമ്മിക്കാൻ പറ്റില്ല, എവിടെന്നെങ്കിലുമൊക്കെ വീട് ഒക്കെ വിറ്റ് പറക്കി കൊണ്ടുവന്ന് സിനിമ ചെയ്ത് അവസാനം മറ്റപ്പെട്ട് ഒരു മനുഷ്യരും കാണില്ല. ഇപ്പോൾ രുദ്രസിംഹാസനം സിനിമ ഞാൻ ചെയ്തു, ഞാനവിടെ മിണ്ടാതിരിക്കുമായിരുന്നു. അവിടെ രണ്ട് മൂന്ന് പേര് വന്ന് രക്ഷപ്പെടുത്തണം സ്വാമി എന്നൊക്കെ പറഞ്ഞു പോയി, സകലതും പോയി. അവസാനം എന്താണ്, സിനിമ തീർന്നപ്പോൾ ഒരു മനുഷ്യരില്ല, ഞാനും ഉണ്ട്, ആ പ്രിൻറ്റും ഉണ്ട്. അതാണ് അത്. അതുപോലെ മനുഷ്യനെ അതിലേക്ക് സംസാരിപ്പിച്ച് നേരത്തെ പറഞ്ഞ വാക്ചുതിയ വാക്ചാതുര്യത്തോടു കൂടി വിശ്വസിപ്പിക്കാൻ പറ്റിയത് ഈ പറയുന്ന ഈ ചാനലിനും അതാണ് പറ്റിയത്. ഒരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഒരു രജിസ്ട്രേഷൻ പോലും ഇല്ലാത്ത ഒരു കമ്പനിക്ക് ഇത്രയും കോടി രൂപ ഒരാൾ വിശ്വസിപ്പിക്കും. വാക്ചാതുരിയാണ് അതിനകത്ത്, വിശ്വസിപ്പിച്ചെടുക്കാൻ പറ്റി.
അത് മാത്രമാണ് മൂലധനം.
മൂലധനം ഒന്നുമില്ല. അതേസമയം എനിക്കും ഞാൻ അവരെ മറ്റവരെ കണ്ടിട്ടുള്ളതാണ്. ഏ ആ അവർ അവർ കഷ്ടപ്പെട്ട എന്തൊക്കെ ഒരു സൊസൈറ്റിയാണ്, അവരുടെ പണം മുഴുവൻ പോയില്ല. ഇനിയിപ്പോൾ എപ്പോഴാണ് ഒരു ദിവസം മറുനാട്ടിലങ്ങോട്ട് ഒരു വാർത്ത വന്നു, പിന്നെ അപ്രത്യക്ഷമായി. കഷ്ടമാണ്. ഇപ്പം എനിക്ക് ഞാനവിടെ ബലികർമ്മങ്ങൾ ചെയ്തു, അവരെ പൈസ തന്നതാണ്, എൻ്റെ ആശ്രമത്തിലേക്ക് തന്നതാണ്. ഫലം പറഞ്ഞു, വിശ്വാസമാണെങ്കിൽ അപ്പം എൻ ഞാൻ നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസം മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റി. ഏത് ആ പൈസ ആവശ്യമുള്ള ആൾക്ക്, ഏത് ഇവരെ തട്ടിച്ച് പണം ഉണ്ടാക്കാൻ
ആ അതായത് അതിനേക്കാൾ കൂടുതൽ വാക്ചാതുര്യത്തോടു കൂടി അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു. അപ്പോൾ അതാ സ്വാമി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അതൊന്നും കാര്യമില്ല, നമുക്കിപ്പോൾ എല്ലാം റെഡിയോ, കോടികൾ പോയി. ഇനി എപ്പോഴാണ് ആ വാർത്ത വരണമെന്നുള്ള ഭയമാണ് എനിക്കുള്ളത്. പാവപ്പെട്ട മനുഷ്യരാണ്, അവരാരെയും പറ്റിച്ചിട്ടില്ല. അവർ പരമാവധി പണം കൊടുക്കാവുന്ന വിധത്തിൽ ലക്ഷങ്ങളും കോടികളും ചിലവാക്കി. ഇപ്പോൾ ആ സ്ഥാപനം ഇരുളടഞ്ഞ്, ആ തൂങ്ങി മരിച്ച് നടന്ന സ്ഥലം ഇരുളടഞ്ഞ് അങ്ങനെ കിടപ്പുണ്ട്. നമ്മളതുവഴി കടന്നു പോകുമ്പോൾ കാണുന്ന ഈ ഒരു കാഴ്ചയാണ്. നമ്മളതിൽ ഒരു രൂപ നാണയമെങ്കിലും നമുക്ക് ദക്ഷിണയായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. കഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ രക്ഷപ്പെടുത്തി തരാം, ഇപ്പോൾ കോടികളിൽ തരാമെന്ന് പറയുമ്പം നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട, ഏതൊരു ബിസിനസ്സാണെങ്കിലും ഞാൻ നല്ല ബിസിനസ്സുകാരനായിരുന്ന ഒരാളാണ്, നഷ്ടം എത്ര വരും, എവിടെയാണ് നമുക്ക് നഷ്ടം വരുന്നത്, ഇയാൾ പറയുന്ന വാക്കുകൾക്ക് എത്ര പ്രസക്തിയുണ്ട്, ഇത് ശരിയാണോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇറങ്ങും. പത്ത് പേർക്ക് തയ്യൽ മെഷീനും കൊടുക്കും, എന്ത് സ്വർണ്ണ കനിയമാണെങ്കിലും എടുത്തു കൊടുക്കും പത്ത് പേർക്ക്. ബാക്കി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ വഞ്ചിക്കാനായിട്ടുള്ള ഒരു മൂലധനം എന്നുള്ളവർക്ക് അതേ ഉള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമ്മളെ ജന്മ മനുഷ്യ ജീവിതം ജന്മം നശിക്കാതിരിക്കാനായിട്ട് ഇത്തരം വാക്ചാതുര്യമായിട്ട് വരുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക. ഒരു ദൈവത്തിനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.